ഹലോ ഗൈസ്, അപ്പൊ ഞങ്ങൾ മീൻ പിടിക്കാനായിട്ട് പോവുകയാണ്. മീൻ കിട്ടുമോന്ന് അറിയൂലട്ടാ. മീൻ കിട്ടും ചൂണ്ടയിടാന്നൊക്കെ പറഞ്ഞിട്ട് ഒരാളെന്നെ കൊണ്ടുപോണുണ്ട്. കണ്ടറിയാം ഗൈസ് എന്താകുമെന്ന്. ഇവർ ഇതുപോലെ ഒരു ദിവസം പോയി മീൻ പിടിക്കാനൊക്കെ പോയി എന്നൊക്കെ പറയുന്നു. മീൻ കിട്ടിയെന്ന് വെച്ചപ്പോ ഒന്നും മിണ്ടറിയില്ല. എന്തായാലും നേരിട്ട് പോയിട്ട് കണ്ടറിയാം ഗൈസ്. അപ്പൊ ഫ്രണ്ടിൽ മോനുണ്ട്, വണ്ടി ഓടിക്കുകയാണ്. അപ്പൊ ഞങ്ങള് യെസ്, നീ ഹായ് പറയ്. ഹായ്. ഓക്കെ, ഞങ്ങള് പോകുന്നത് kattoor ഏതാ റൂട്ടിക്കാ? ഏത് സ്ഥലം? ആ, എവിടക്കാ പോണേ? മീൻ പിടിക്കാൻ എവിടക്കാ പോണേ?
ഓതറ.
ആ ഓക്കെ, kotharakettiലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഇപ്പൊ ഇവിടെ സ്ഥിരമായിട്ട് ഇക്ക ചായ കുടിക്കുന്ന ചായക്കട കണ്ടു. അപ്പൊ ഞങ്ങൾ അവിടെ ചായ കുടിക്കാൻ ഇറങ്ങുകയാണ് ഗൈസ്. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഒരു ചായയും ലേസും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ടാവാം. യെസ്, അവൻ മിഠായും മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ചായ കുടിച്ചിട്ടാവാം ബാക്കി യാത്ര. അപ്പൊ ഞങ്ങൾ ചായ കുടിച്ചു കഴിഞ്ഞ് നമ്മുടെ സ്പോട്ടിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇതാണ് kotharavridge. അതിസുന്ദരമായ ഒരു എന്താണ് ഇതൊക്കെ ബ്രിഡ്ജിന്റെ അടിയിൽ കൂടി പോകുന്ന പുഴ. പുഴയിലല്ല, കെട്ടാണല്ലേ ഇത്?
ഇറങ്ങ്, നടന്നോ, ഞാൻ പോരാ.
എവിടെ പോണു?
അങ്ങോട്ട് നടന്നോ.
അല്ല, അയ്യോ പോവല്ലേ, വിടിക്കടാ. ആ യെസ്,
ഇങ്ങ പോയിക്കാ.
എവിടെ പോണു?
അങ്ങോട്ട് വേണമെങ്കിൽ
എവിടെ പോണു? അപ്പോ റീലെടുക്കാനായിട്ട് സ്റ്റിക്കായിട്ട് മോൻ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നല്ല അടിപൊളി ചായക്കടയുണ്ട്. ഇവിടെ ഞങ്ങൾ മുമ്പ് വന്നിട്ട് ചായയൊക്കെ കുടിച്ചിട്ടുണ്ട്. പിന്നെ മുട്ട ബുൾസൈ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെയാണ് ഇവരന്ന് വന്നിട്ട് ചൂണ്ടയിടാനിരുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പൊ വെറുതെ ഇരുന്നപ്പോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വെറുതെ ഇരുന്നപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ് ചൂണ്ടയിടാനെന്നും പറഞ്ഞിട്ട്. ഞങ്ങളെ വീടിന്റെ അടുത്താണ്. ഇവിടെയല്ലേ? വേറെ സ്ഥലത്താ? ആ, അപ്പുറത്തേക്ക് പോണെന്ന്. അപ്പൊ ഞാനന്ന് വന്നെങ്കിലും ചൂണ്ടയിടുന്നത് കണ്ടില്ല. ഞാൻ വന്ന് ചായ കുടിച്ചിട്ട് പോയി. എവിടക്കാ പോണേ? എന്താ ഭംഗിയല്ലേ? വാ, ഇതൊക്കെയാണ് പ്രകൃതി രമണീയത. അങ്ങോട്ട് നോക്കൂ, അങ്ങോട്ട് നോക്കൂ കുമാരേട്ടാ. ഹേയ് ഉണ്ണി,
അവിടെ മതി, അവിടെ മതി.
നിങ്ങൾ ഇവിടെ അല്ല അപ്പൊ മീൻ പിടിച്ചെന്നാ പറയണ്?
ഇവിടെ അല്ല, അവിടെ.
ഇവിടെ കൊറേ മരണങ്ങളൊക്കെ നടന്നിട്ടുണ്ടെന്ന് പറയണ് ഈ ഇതില്.
അവിടെ ഇപ്പടുത്തൊരു
ഇപ്പടുത്ത ഹായ് ദേവഞ്ചി, വാവ്. അല്ലാ, ഞാനങ്ങോട്ട് വീഴുവോ? ബ്യൂട്ടിഫുൾ. ആഹാ, ആ മീൻ കുരുത്തിയാ നോക്കട്ടെ.
വായിക്കോടെ കൊടുത്തണ്ടേ വാപ്പാ?
ആ ചൂണ്ടയിടാൻ പോകുന്നു ഗൈസ്.
വാപ്പാ വാപ്പാ, അത് വായിക്കോടെ കൊടുത്തണ്ടേ?
ആ ഇടൂ ഇടൂ, റെഡി.
മരുന്ന് ഞാൻ ഇട്ടിട്ടില്ല.
അങ്ങനെ വാപ്പാ ഞാൻ വാപ്പനെ പിടിക്കാം.
വീശെറി പന പിടിച്ചാ നീ വീഴുട്ടാ.
ഇല്ല, ഞാൻ വരൂല, ഉമ്മാനെ പിടിക്കും.
എവിടെത്തി?
ഇവിടെ തന്നെ വീണത്.
എവിടെ കാണണില്ല ക്യാമറയില്.
ഇവിടെ കാണില്ല. ഞാൻ
ഇത് തുമ്പി ഹായ് ഒക്കെ പിടിച്ചിക്കണോ കാണില്ല. കട കൈ എവിടെ? ആ ഇപ്പൊ കാണുന്നുണ്ട് ചെറുതായിട്ട്.
അത് ലേറ്റ് ആണ്.
യെസ്, ചൂണ്ട അവിടെ എവിടെയോ ഉണ്ട്, സൂക്ഷിച്ചു നോക്കുക. അയ്യേ, ഇവിടെ എവിടെ മീൻ വരാനാണ്?
വാപ്പാ നമുക്കൊരു ഐഡിയ കിട്ടി.
ഇത്തിരി അങ്ങട് പൊക്കേറി.
പിടിച്ചോ, അങ്ങോട്ട് പിടിച്ച, അങ്ങോട്ട് പോയി.
പോയി പോയി.
പതുക്കെ പതുക്കെ
അതല്ലേ ഞാൻ വാപ്പാനെ പിടിച്ചത്?
അതിന്റെ ഇടക്ക് വാപ്പ വീണു ഗൈസ്, അത് കിട്ടിയില്ല.
അതല്ലേ ഞാൻ വാപ്പാനെ പിടിച്ചത്?
അസാല് നീ പിടിച്ചാ വാപ്പ വീഴുമ്പോ നീ വാപ്പാടൊപ്പം അങ്ങോട്ട് മൂക്കും കുത്തി വീഴും.
ഇല്ല, ഞാൻ പിടിക്കും.
ഇതാകുമ്പോ വാപ്പ മാത്രം വീഴുള്ളൂ. അതേ മീൻ കൊത്തുമ്പോ പറയൂട്ടാ, അപ്പൊ ക്യാമറ ഓണാക്ക. കഴിഞ്ഞ എത്ര മീൻ കിട്ടി?
പൂജ്യം.
അത് കാണിച്ചെന്നെ, അത് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന മീൻ.
അല്ല, ഇത് നമ്മൾ പിടിച്ചതാ.
അതെ. ഓ ഭയങ്കരமான ആള്. അപ്പൊ ഞങ്ങൾ ട്രെയിനിൽ പോയിക്കൊണ്ടിരിക്കാണ് കേട്ടാ. ട്രെയിനിന് യാത്ര ചെയ്യണ പോലെ തിരിഞ്ഞിരുന്നിട്ട് പോവാണ് ഉണ്ണി. വീഴരുത്, പിടിച്ചിരുന്നോളൂ. ഉമ്മ പിടിച്ചിട്ടുണ്ട് ഇവിടെ.
അവിടെ
ഉമ്മാനെ മുറുക്കി പിടിച്ചോ.
ആദ്യം ഉമ്മ വാപ്പാനെ പിടിച്ചിട്ടുണ്ടല്ലോ.
ആ
ഒരു കാറ്റിന് കാറ്റ് എന്താ കാറ്റ് കുട്ടിയുമല്ല എന്നാ കുറ്റി പിടിക്കണ
യെസ്. ആ അടുത്ത കടവിലേക്ക് പോവാണ്.
വേണ്ടോ?
എവിടെന്നെങ്കിലും മീൻ കിട്ടുമെന്ന് നോക്കണം കേട്ടാ.
ഇതാണ് kotharakettu,
ഇതാണോ kotharakettu? അപ്പൊ നേരത്തെ കണ്ടതോ?
കോതറ പാലം.
ഓ നേരത്തെ കണ്ടത് കോതറപ്പാലമായിരുന്നു ഗൈസ്, സോറി. ഇതാണ് kotharakettu.
ആ നമ്മൾ വന്നിട്ടില്ല വാപ്പ.
ഇതെന്തിട്ടത്? ഇതെന്താ ഈ സാധനം? കുറെ കാക്കകളൊക്കെ ഇരിക്കണ്ടല്ലോ.
അതാ അതെ അതെ ഉമ്മ എന്തിനാണ് കാക്കിരിക്കണേ?
കിണറാണോ? ഓ ആ
കാക്ക മീൻ എനിക്ക് സിഗ്നൽ കൊടുക്കണ. എന്താ ആരെങ്കിലും മീൻ പിടിക്കാൻ വന്നാലേ എന്താ അറിയണ്ടേ? അപ്പോൾ സീൻ എന്താ സിഗ്നല് കൊടുത്തതാ.
ആ
അതെന്താ?
ഇവിടൊക്കെ നല്ല ഭംഗിയിൽ ഫോട്ടോ ഒക്കെ എടുക്കാല്ലേ?
ഇതെവിടെ പോയി? ആ അവിടെ വളരെ സൂക്ഷ്മമായുള്ള മീൻപിടുത്തത്തിലാണ്. വെലം കൊത്തോ? കൊത്തിയാ? എവിടെ? കാണില്ല. വലിക്ക് വലിക്ക്. എവിടെ എവിടെ എവിടെ?
ചണ്ടിന് കിട്ടിയത്.
ആ ഷീറ്റ് ഇതാണോ കിട്ടിന്ന് പറഞ്ഞത്? അടുത്തത് ഇടുന്നുണ്ട്.
ഇവിടെ ഒന്നും കിട്ടൂല ഇനി.
പിന്നെന്ത് ഇതിനോട് വന്ന് നിൽക്കണത്? വാടാ, അപ്പൊ നമുക്ക് മുകളിലേക്ക് കയറി നോക്കാം. കൊറേ നേരമായി അവിടെ ഒരാള് മീൻ പിടിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ലട്ടാ, ഇന്ന് മീനൊന്നും കിട്ടാൻ സാധ്യതയില്ല. ഞങ്ങളിപ്പോ ഈ കെട്ട് കേറി നോക്കാൻ പോവാണ്. ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഞങ്ങള് വേഗം വീട്ടിലേക്ക് സ്കൂട്ടാവും ഇത്തിരി കഴിഞ്ഞ. ആ ഇത് കൊള്ളാലോ. ഹായ്, വാടാ ഉണ്ണി വാടാ. ആ ഇവിടെ ഇങ്ങനെ നിക്കാൻ നല്ല രസമുണ്ട്, നടക്കാൻ നല്ല രസമുണ്ട്. ഓടി വാടേ. ആഹാ, ഇലകളില്ലാത്ത മരം. ആ എത്തി.
അവിടെ കാണാ ഡേഞ്ചറസ്.
അതിൻ്റെ ഉള്ളിൽ കൂടെ കേട്ടാ, ഓട്ടെ കൂടെ കാലിട്ട് ഞങ്ങോട്ട് താഴെ കുള്ളിക്ക് വെള്ളത്തിൽ കൂടും.
എനിക്കറിയാം, ഉമ്മടണ്ട.
ഇതിലിറങ്ങണ്ടേ? ഇതിലിറങ്ങാ. എന്നാ വേണ്ട, തിരിച്ചു കടന്നു വാ. ഇതിലിറങ്ങാ വാ. നോക്കി ഇറങ്ങണേ.
എനിക്ക് പേടിയാ.
ഇങ്ങനെ ഇങ്ങനെ കാലിങ്ങനെ അങ്ങനെ.
പിടിക്കട്ടോ.
ആ പിടിക്കട്ടോ അമ്മ.
ചുട്.
അവിടെ അറ്റത്ത് വഞ്ചിയുണ്ട്. കൊറേ നേരം അയാള് ഈ നിപ്പനെ നിക്കണട്ടാ. ഇവിടെ മീൻ കിട്ടൂല ഗൈസ്, വെറുതെ മീൻ പിടിക്കാന്ന് പറഞ്ഞിറങ്ങി തിരിച്ചതാണ്.
കേട്ടോ എന്തെങ്കിലും?
എന്തെങ്കിലും കിട്ടാ?
ഒന്നും കിട്ടൂല.
ആ എന്നാ വാ, വീട്ടിൽ പോവാ വാ.
അപ്പൊ പോവാ, നമുക്ക് പോവാ. അവൻ തന്നെ ഇരിക്കണേ.
വെറുതെ രസം. ക്ഷമ മാറും. അല്ല, ക്ഷമ കിട്ടും, ക്ഷമ.
ദേവരുണ്ട് ദേവരുണ്ട്, മീൻ വെറുതെ തൂങ്ങി വരുന്നുണ്ട്.
ആ അവസാനം ദേ ഒരു അങ്കിള് വരുന്നുണ്ട്. ഈ അങ്കിളിന്റെ കയ്യിൽ നിന്നൊരു മീൻ മേടിക്കേണ്ട അവസ്ഥയായിട്ടുണ്ട് ഒരാൾക്ക്. കൊറേ നേരായി ചൂണ്ടിടാൻ വേണ്ടി നിക്കണ്. കൊറേ അവിടെ നിക്കും, കൊറേ ഇവിടെ നിക്കും. ഞങ്ങക്ക് ബോറടിച്ചു തുടങ്ങി അവസാനം.
നമുക്ക് പോവാ.
നമുക്ക് പോവാ. തൽക്കാലം കഥയിൽ ഒരു മീൻ മേടിച്ചിട്ട് ഇതിൽ കൊത്ത്, എന്നിട്ട് പറയാ മീൻ കിട്ടിന്ന് പറയാ. എങ്ങനെയുണ്ടാവും? ഡാ ഉണ്ണിയെ വാപ്പാക്ക് മീൻ പിടിച്ച് മീൻ പിടിച്ച് ഭ്രാന്തായി ഓരോ മുക്കിലും പോയത് വല വീശുണ്ട്.
ആ, മാറി മാറി. റെഡിയല്ലേ?
ആ റെഡി ഓയ്. അപ്പൊ ഗൈസ്, ദീർഘനേരത്തെ പരിശ്രമത്തിനൊടുവിൽ ദേ ഒരു മീൻ കൊത്തിരിക്കുകയാണ് ഗൈസ്. യോ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ആ മുത്തൻ വലിയ ബ്രാലിനെ കാണിച്ചു കൊടുക്ക, കാണിച്ചു കൊടുക്ക്. എന്താലേ കൊറേ നേരമായി ഇവിടെ ഇരിക്കല്. ഞങ്ങക്ക് ബോറടിച്ച അവസാനം ഞങ്ങ പോവാണ്. വണ്ടി ഓടിക്കാൻ അറിയണാരും കുഴപ്പമില്ല, വണ്ടി ഓടിക്കണ്ടൊക്കെ പതുക്കെ വന്നാ മതിറ്റാ. ഞാനുണ്ണിയും പോവാണ്. പതുക്കെ വന്നാ മതി. ഉണ്ണി ഇവിടെ ഇരിപ്പായി. എവിടെയാ ഉണ്ണി? ആ ഉണ്ണി ഇവിടെ ഇരിപ്പായി. ദേ ഇതാണ് കെട്ട്. ബാങ്ക് കൊടുത്തു. അപ്പൊ ഞങ്ങള് തിരിച്ചു പോവാണ് ഗായ്സ്. Bye bye. ഇനി പോണ വഴിയിൽ ചിലപ്പോ ചായ കുടിക്കാൻ നിർത്തും, അറിയില്ല, നമുക്ക് നോക്കാം.
Psych. Psych. This is wrong number.
Yes, bye.
Psych. This is wrong number.